ഹലോ, ഞാൻ എൻ്റെ റൂമിലെയോ മേക്ക് ഓവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ നാളായി ചെയ്യാൻ തുടങ്ങിയിട്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ റൂം ഭയങ്കര ഡാർക്കായിരുന്നു. ഒരു വൈറ്റ് പെയിൻ്റ് അടിച്ചതിന് ശേഷം വല്ലാണ്ട് ബ്രൈറ്റനിങ് ആയി. റൂം മൊത്തം ഭയങ്കര വെളിച്ചം വന്നു വന്നു എവിടെ നിന്ന് വന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ജനാല തന്നെയാണ് മുമ്പ് ഇരുന്നത്. പിന്നെ ഇപ്പോൾ എന്താ സംഭവിച്ചത്, ഒരു വെള്ള പെയിൻ്റ് അടിച്ചത് റൂമിൽ ഭയങ്കരമായിട്ട് വെളിച്ചം വരുന്നു. അപ്പോൾ പിന്നെ റൂം പിന്നെ എന്തായാലും വെള്ള പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കലാവിരുദ്ധകളൊക്കെ നമ്മളവിടെ ഇറക്കുമല്ലോ. അതിലൊരെണ്ണമാണ് ഇത് ഈ നടക്കുന്ന കാര്യം. ഇത് ഈ സംഭവം എൻ്റെ കണ്ണിൽ ഉടക്കിയിട്ട് ഒരു എട്ട് മാസം ആയെന്ന് തന്നെ കൂട്ടിക്കോട്ടോ. ഇത് അതായത് പിൻട്രസ്റ്റിൽ നിന്ന് തൂക്കിയതാണ് കേട്ടോ ഇത് ഞാൻ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ആ സമയത്ത് എനിക്ക് ആ പിക്ചർ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ടൊന്നും ഇത് നടക്കത്തില്ല, ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റത്തേ ഇല്ല എന്ന് ഞാനങ്ങ് മനസ്സിൽ കൽപ്പിച്ചു. എന്നിട്ട് ഒരു പ്രാവശ്യം ഞാൻ രണ്ടും കൽപ്പിച്ചൊന്ന് മതിലിൽ പെൻസിലിട്ട് വരച്ച് നോക്കാം, പിന്നെ കൊള്ളത്തില്ലെങ്കിൽ മായ്ച്ച് കളയാം. പിന്നെ ഞാൻ അറിയുന്നത് പെൻസിലിട്ട് വരച്ചാലും മായ്ക്കാൻ പറ്റത്തില്ല എന്ന്. പിന്നെ എന്താ ആ നേരത്തെ ഞാൻ അറിയാത്തത് കൊണ്ട് ഞാൻ വരച്ചു. വേറെ വരച്ചപ്പോഴത്തേക്കും സംഭവം എന്താ, എനിക്ക് പെൻസിലിട്ട് വരയ്ക്കുന്ന കണ്ടപ്പോൾ തന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പിന്നെ ഈ പൂക്കളൊക്കെ കൊടുക്കുന്നതേ ബഡ്സിട്ട് ഡോട്ട് കൊടുത്തിട്ടാണ്. അതിൽ ഹാർട്ടിൻ്റെ ഒരു ഇതാ കടന്ന് എനിക്ക് അത് അങ്ങോട്ട് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആ ഹാർട്ടിൻ്റെ ആ ഒരു ഷേപ്പ് എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവല്ലോ എൻ്റെ ഒരു രണ്ട് ദിവസത്തെ അധ്വാനമാണ്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ചെയ്യാൻ വേണ്ടി, മടിച്ച് മടിച്ചിരുന്നതാ. ആ മടിയുടെ അവസാനം റിസൾട്ട് പൊളിയായില്ലേ. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് കാണണ്ടേ, പോയി കണ്ടിട്ട് വായോ. അപ്പോൾ ഇന്നത്തെ വാചകടി അവസാനിച്ചു. ഇഷ്ടപ്പെട്ട കൂടെ കൂടണേ. അപ്പോൾ ഓക്കെ, ബൈ.